ചെറുവത്തേരി ശ്രീവിവേകാനന്ദ കാവടി സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ 16-മത് രാമായണ മാസാചരണം നടന്നു. രാമായണ പാരായണത്തോടൊപ്പം വിപുലമായ പരിപാടികളും സംഘടിപ്പിച്ചു.
ഗ്രാമത്തിലെ അമ്മമാരെയും കുട്ടികളെയും ഉൾപ്പെടുത്തി കർക്കിടകം 1 മുതൽ 7 വരെ 100-ൽ കൂടുതൽ പേർ ഒത്തുചേർന്ന് സുന്ദരകാണ്ഡം പാരായണം ചെയ്യുന്ന തരത്തിലാണ് കൂട്ടായ്മ രാമായണ മാസാചരണം നടത്തുന്നത്. കർക്കിടകം 1 മുതൽ 7 വരെ രാമായണ പാരായണത്തിനൊപ്പം രാമായണ പ്രശ്നോത്തരി, കുട്ടികൾക്കായുള്ള കഥാപ്രവചന മത്സരം, അമ്മമാർക്കായുള്ള പാരായണ മത്സരം എന്നിവയും സാംസ്കാരിക സദസ്സിൽ സംഘടിപ്പിക്കുന്നുണ്ട്. 16-മത് രാമായണ മാസാചരണത്തിന്റെ അവസാന ദിനത്തിൽ നാമജപയാത്ര, രാമായണ പാരായണം, ഭജന, ഭക്തി പ്രഭാഷണം, പ്രശ്നോത്തരി, മത്സരാർത്ഥികൾക്കുള്ള സമ്മാനദാനം എന്നിവ നടന്നു. ആഗോള ശ്രീരാമകൃഷ്ണ മഠത്തിലെ സ്വാമി നന്ദാത്മജാനന്ദ ആത്മീയ പ്രഭാഷണം നടത്തി. കമ്മിറ്റി ഭാരവാഹികളായ AN Unnikrishnan, CK Suresh Kumar, AN Ramakumar, PR Balan, PK Ramachandran, മാതൃസമിതി അംഗങ്ങളായ ബിന്ദു ശിവരാമൻ, അനിത രാമചന്ദ്രൻ, സ്മിത ഉണ്ണികൃഷ്ണൻ, സുജാത രാജൻ, ഗീത രാമകുമാർ, അജിത് അനിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.